മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ലണ്ടനിൽ ഏറ്റവും വലിയ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച് ബ്രിട്ടൻ കെ എം സി സി. ബ്രിട്ടൻ K M C സിയുടെ ആഭിമുഖ്യത്തിൽ ലണ്ടനിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം മലയാളികൾക്കിടയിലെ ഏറ്റവും വലിയ ഇഫ്താർ സംഗമമായി മാറി. ലണ്ടനിലെ മാനോർ പാർക്കിലുള്ള റോയൽ റീജൻസി ഹാളിൽ വെച്ച് നടത്തപ്പെട്ട ഇഫ്താറിൽ രണ്ടായിരത്തോളം മലയാളികൾ പങ്കെടുത്തു. എല്ലാ വർഷവും കെ എം സി സി നടത്തുന്ന ഇഫ്താർ പരിപാടി ബ്രിട്ടനിലെ മലയാളി സംഗമവേദിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുൻ വർഷങ്ങളേക്കാൾ ഈ വർഷം ജനപങ്കാളിത്തം കൂടുതലായിരുന്നു. പ്രശസ്ത ഇസ്ലാമിക പ്രഭാഷകൻ മലയമ്മ അബൂബക്കർ ബാഖവി, ലണ്ടൻ അസംബ്ലി മെമ്പർ ഉന്മേഷ് ദേശായി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. Britain K M C C president Asainar Kunnummal, chairman Kareem master Menmunda, general secretary Safeer Perambra, organising secretary Arshad Kannur, treasurer Nujum Irilott തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.